Arrivals Men Apparels, near Town Square, Wandoor, Kalikavu, Perambra.
പ്ലസ് വൺ പ്രവേശനത്തിലെ നീതിനിഷേധത്തിനെതിരെ SKSSF പെൻ പ്രൊട്ടസ്റ്റ് എന്ന പേരിൽ പ്രതിഷേധം സംഘടിപ്പിച്ചു. വണ്ടൂരിൽ നടന്ന പ്രതിഷേധം ജില്ലാ ഓർഗനൈസിംഗ് സെക്രട്ടറി സാലിഹ് ഉദ്ഘാടനം ചെയ്തു.
ഞങ്ങൾക്കിവിടെ സീറ്റ് വേണം. ഞങ്ങൾക്കിവിടെ സീറ്റ് വേണം. ഞങ്ങൾക്കിവിടെ സീറ്റ് വേണം. ഞങ്ങൾക്കിവിടെ സീറ്റ് വേണം. SKSSF സിന്ദാബാദ്. SKSSF സിന്ദാബാദ്. SKSSF സിന്ദാബാദ്. SKSSF സിന്ദാബാദ്. പെൻ പ്രൊട്ടസ്റ്റ് സിന്ദാബാദ്. പെൻ പ്രൊട്ടസ്റ്റ് സിന്ദാബാദ്. 50 പേരെ കൊള്ളില്ല. 70 പേരെ കൊള്ളില്ല. 70 പേരെ കൊള്ളില്ല. 70 പേരെ കൊള്ളില്ല. SKSSF സിന്ദാബാദ്. ജില്ലകളിൽ, തെക്കുഭാഗം ജില്ലകളിൽ, തെക്കുഭാഗം ജില്ലകളിൽ ദിക്കുകളില്ല ക്ലാസുകളിൽ, ദിക്കുകളില്ല ക്ലാസുകളിൽ, ദിക്കുകളില്ല ക്ലാസുകളിൽ, ദിക്കുകളില്ല ക്ലാസുകളിൽ. SKSSF സിന്ദാബാദ്. SKSSF സിന്ദാബാദ്. SKSSF സിന്ദാബാദ്. SKSSF സിന്ദാബാദ്. പ്രൊട്ടസ്റ്റ് സിന്ദാബാദ്. പ്രൊട്ടസ്റ്റ് സിന്ദാബാദ്. പ്രൊട്ടസ്റ്റ് സിന്ദാബാദ്. പ്രൊട്ടസ്റ്റ് സിന്ദാബാദ്. ചോദിക്കുന്നത് അവകാശം. ചോദിക്കുന്നത് അവകാശം. ചോദിക്കുന്നത് അവകാശം. ചോദിക്കുന്നത് അവകാശം. വേണ്ട ഞങ്ങൾക്ക് ഔദാര്യം. വേണ്ട ഞങ്ങൾക്ക് ഔദാര്യം. വേണ്ട ഞങ്ങൾക്ക് ഔദാര്യം. വേണ്ട ഞങ്ങൾക്ക് ഔദാര്യം. ആവശ്യങ്ങൾ ചോദിക്കുമ്പോൾ, ആവശ്യങ്ങൾ ചോദിക്കുമ്പോൾ, ആവശ്യങ്ങൾ ചോദിക്കുമ്പോൾ, ആവശ്യങ്ങൾ ചോദിക്കുമ്പോൾ താന്തോന്നിത്തം പറയരുത്. താന്തോന്നിത്തം പറയരുത്. താന്തോന്നിത്തം പറയരുത്. താന്തോന്നിത്തം പറയരുത്. SKSSF സിന്ദാബാദ്. SKSSF സിന്ദാബാദ്. SKSSF സിന്ദാബാദ്. SKSSF സിന്ദാബാദ്. പെൻ പ്രൊട്ടസ്റ്റ് സിന്ദാബാദ്. പെൻ പ്രൊട്ടസ്റ്റ് സിന്ദാബാദ്. പെൻ പ്രൊട്ടസ്റ്റ് സിന്ദാബാദ്. പെൻ പ്രൊട്ടസ്റ്റ് സിന്ദാബാദ്. SSLC പരീക്ഷയിൽ, SSLC പരീക്ഷയിൽ, SSLC പരീക്ഷയിൽ, SSLC പരീക്ഷ ജയം നേടിയിട്ടും, മികച്ച വിജയം നേടിയിട്ടും, മികച്ച വിജയം നേടിയിട്ടും പ്ലസ് വണ്ണിൽ, പ്ലസ് വൺ ക്ലാസ്സിൽ
ശേഷമാണ് മേഖലാ തലങ്ങളിൽ ഈയൊരു പെൻ പ്രൊട്ടസ്റ്റ് എന്ന പേരിൽ ഒരു പ്രതിഷേധ റാലി സംഘടിപ്പിക്കാൻ ആഹ്വാനം ചെയ്തിട്ടുള്ളത്. അതിൻ്റെ ഗൗരവം എന്താണെന്നുള്ളത് SKSSFന്റെ ഓരോ പ്രവർത്തകരും അതുപോലെ തന്നെ ഈ നാട്ടിലെ മുഴുവൻ ആളുകൾക്കും മനസ്സിലാകുന്ന ഒരു വിഷയം തന്നെയാണ്.
മലബാറിനെ അവഗണിക്കുന്ന രീതിയിലുള്ള ഒരു പ്രവർത്തനമാണ് ഇന്നത്തെ വിദ്യാഭ്യാസ വകുപ്പും വിദ്യാഭ്യാസ വകുപ്പ് കൈകാര്യം ചെയ്യുന്ന ആളുകളുടെ അടുക്കൽ നിന്നും ഉണ്ടായിക്കൊണ്ടിരിക്കുന്നത്. ഏറ്റവും കൂടുതൽ വിദ്യാർത്ഥികൾ പരീക്ഷ എഴുതിയിട്ടുള്ള മലബാർ മേഖലയിലെ വിദ്യാർത്ഥികൾ ഈ പ്ലസ് വൺ സീറ്റ് ലഭിക്കാത്തൊരു അവസരം, ഒരു അവസ്ഥ വരുന്ന ഒരു ഘട്ടം വന്നപ്പോൾ അത് ഗവൺമെന്റിന്റെ ശ്രദ്ധയിൽപ്പെടുത്തുകയും അതിന് ശാശ്വത പരിഹാരം ഇന്നേ വരെ ഗവൺമെന്റ് സ്വീകരിക്കാത്തൊരവസ്ഥയാണ്. ഏറ്റവും കൂടുതൽ എ+ നേടിയിട്ടുള്ളത് മലപ്പുറം ജില്ലയിൽ നിന്നാണ്. നിങ്ങളൊന്ന് ആലോചിച്ചു നോക്കൂ, നിങ്ങൾ കഴിഞ്ഞ തവണ ഇതേ അവസ്ഥ വന്നപ്പോൾ അതിനെക്കുറിച്ച് ഗവൺമെന്റിനെ ബോധ്യപ്പെടുത്തുകയും അതേപോലെ ഒരു കമ്മീഷനെ ഗവൺമെന്റ് നിയമിക്കുകയും ആ കമ്മീഷൻ പറഞ്ഞതനുസരിച്ച് 150 ബാച്ച്, 150 സീറ്റ് ഇവിടെ മലപ്പുറം ജില്ലക്ക് സമർപ്പിക്കണം, നിർബന്ധമാണെന്ന് ആ കമ്മീഷൻ ആവശ്യപ്പെട്ടിട്ടും അതിനൊരു പരിഹാരം പോലും ഈ ഗവൺമെന്റ് സ്വീകരിച്ചിട്ടില്ല എന്നുള്ളതാണ്. ഇപ്പോഴത്തെ കണക്ക് നിങ്ങളൊന്ന് അന്വേഷിച്ച് നോക്കൂ. നിങ്ങൾ നമ്മളെ സർക്കാർ സ്ഥാപനം 85 സർക്കാർ ഹയർ സെക്കൻഡറി സ്ഥാപനം ഇന്നുണ്ട്. എയ്ഡഡ് ആയിട്ടുള്ള 88 സ്ഥാപനങ്ങൾ ഇന്ന് മലപ്പുറം ജില്ലയിലുണ്ട്. അവിടേക്കുള്ള ബാച്ച് എന്ന് പറയപ്പെടുന്നത് 835 ബാച്ചാണ് വേണ്ടത്. 50 വിദ്യാർത്ഥികൾ എന്ന് കണക്കാണല്ലോ ഹയർ സെക്കൻഡറിയിലുള്ളത്. അങ്ങനെയാണെങ്കിൽ 41,950 കുട്ടികളാണ് ആ 88 അല്ല 85 സീറ്റുകൾ ഉൾപ്പെടെയുള്ള ആ ബാച്ചിലേക്ക് വേണ്ടത്. എന്നാൽ ഈ തവണയോ ഈ വർഷം ജയിച്ചത് 79,730 എന്താണ് കുട്ടികളാണ് ഇന്ന് പരീക്ഷയിൽ ജയിച്ചിട്ടുള്ളത്. CBSEന്റെ പരീക്ഷാഫലം വന്നിട്ടുണ്ടല്ലോ, അതിൽ 100 ശതമാനവും വിജയമാണ്. അത് പിന്നെയും കൂടുന്നു. അങ്ങനെയാണെന്നുണ്ടെങ്കിൽ ഈ കുട്ടികൾക്ക് ആവശ്യമായിട്ടുള്ള സീറ്റ് എങ്ങനെ ലഭിക്കും? 41,950 സീറ്റ് വേണ്ടോടത്ത് ഇന്ന് 79,730 സീറ്റ് വേണം. ഈ വിജയിച്ച കുട്ടികൾക്ക് പ്ലസ് വൺ പഠിക്കാനുള്ള അവകാശമാണ് ചോദിച്ചത്. ആ അവകാശത്തിന് വേണ്ടിയിട്ടാണ് SKSSF ഈ സംസ്ഥാന കമ്മിറ്റി ഈ മലബാർ മേഖല ഈ സീറ്റിന് വേണ്ടിയിട്ട് ഈ ഒരു സമരം ആഹ്വാനം ചെയ്തത്. അതനുവദിച്ചുണ്ടാവുമ്പോൾ അതിലുള്ള അധ്യാപകരെ ഇങ്ങോട്ട് നിയമിക്കുകയോ അല്ലെങ്കിൽ പകരം
വണ്ടൂർ മേഖലാ കമ്മിറ്റിയുടെ നേതൃത്വത്തിൽ സംഘടിപ്പിച്ച പരിപാടിയിൽ മേഖലാ പ്രസിഡന്റ് അഹമ്മദ് കബീർ അധ്യക്ഷത വഹിച്ചു. ഉബൈദുള്ള ഫൈസി കൂരാടം മുഖ്യപ്രഭാഷണം നിർവഹിച്ചു. മേഖലാ ഭാരവാഹികളായ തഖിയുദ്ദീൻ വാഹിദ്, ഇർഫാൻ, റഷീദ് യമാനി, താജുദ്ദീൻ അൻസരി, സുബൈർ മുസ്ലിയാർ, ഹമീദ് തുടങ്ങിയവർ നേതൃത്വം നൽകി. News bureau, Wandoor.
Real fruit power, real juices from Dabur.